Hi, welcome back to Devi's Planet. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു ഒഴിച്ചു കറിയാണ് ഇന്നത്തെ റെസിപ്പി. ഇപ്പോൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയ പീസ് മത്തനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത്രയും മതി, വളരെ കുറച്ച് മതി. അപ്പോൾ ഞാൻ അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വലിപ്പം വേണ്ട, കാണുമ്പോൾ തന്നെ അറിയാം ചെറിയ പീസുകളാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്യണം. അതിനുവേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാടൻ കറികളൊക്കെ ആകുമ്പോൾ മൺചട്ടിയാണ് ബെസ്റ്റ്. അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഒരു ചെറിയ തക്കാളി കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് ചേർത്താൽ മാത്രമേ നമ്മുടെ കഷ്ണത്തിലൊക്കെ ഉപ്പ് പിടിച്ചിട്ടുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായ ഗ്രേവി തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നാളികേരം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടി ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി കൂടി തന്നെ നമുക്ക് ഒരു കാൽ സ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ സമയം നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് കുക്കായോ എന്ന് നോക്കാം. നമ്മളിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. മത്തനാകുമ്പോൾ ഒരുപാട് അങ്ങനെ വേവൊന്നുമില്ല. ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ അവിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപയർ നേരത്തെ തന്നെ നമ്മളിതിലേക്ക് ചേർത്താൽ ചെറുപയർ വെന്ത് കിട്ടാൻ ഇത്തിരി കഷ്ടമാണ്. കാരണം ചെറുപയറിന് നല്ല വേഗമുണ്ട്. എന്നാൽ മത്തനും തക്കാളിക്ക് അധികം വേവില്ല. അതുകൊണ്ടാണ് മത്തനൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് കുക്കായി കിട്ടട്ടെ. അപ്പം നമുക്കിതൊന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ നാളികേരം ഇവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കണം. അപ്പം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകണ്ട. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോവുകയാണെങ്കിൽ പേസ്റ്റ് പോലെ ആയിപ്പോകും നമ്മുടെ കറി. നമുക്ക് ഈ നാളികേരം ചേർത്ത് കൊടുക്കാം.
പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റിയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ നാളികേരം നല്ലോണം ഒന്ന് കുക്കായി കിട്ടണം. അതിൻ്റെ പച്ച ചുവയെല്ലാം മാറി നല്ലോണം ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് തീ കൂട്ടി തന്നെ വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുക്കായി വന്നോട്ടെ. ഇവിടെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഗ്രേവി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നാളികേരത്തിൻ്റെ ചുവയെല്ലാം മാറി നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരല്പം താളിച്ചൊഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് ഉണക്കമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.